നമസ്കാരം. പതിരും കതിരും. തൻ്റെ പ്രജകളുടെ ദുഃഖങ്ങളും വേദനകളും കണ്ട് സഹിക്കാനാകാതെ പ്രജാക്ഷേമ തൽപരനായ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്. ആശുപത്രി കെട്ടിടം തകർന്നതിൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ടാണ് ആ പാപം പോയിരിക്കുന്നത്. ഇവിടെ നിന്നാൽ ഇനിയും വല്ലതും ഇടിഞ്ഞു വീണാലോ എന്നാണ് ഭയം. പകരം ചുമതല മമ്മദിനാണോ മകൾക്കാണോ ഗോവിന്ദനാണോ നൽകിയത് എന്നറിയില്ല. ഇസ്രയേൽ തെമ്മാടി രാജ്യമായത് അമേരിക്കയുടെ പിന്തുണ കൊണ്ടാണെന്ന് പറഞ്ഞ പുള്ളിയാണ് അങ്ങോട്ട് പോയിരിക്കുന്നത്. തെമ്മാടികളെ അമേരിക്കയ്ക്ക് വലിയ ഇഷ്ടമാണ്. ചികിത്സ തേടി വരുന്നവരോട് ഉളുപ്പുണ്ടോ നിങ്ങൾക്ക് എന്നൊന്നും അമേരിക്ക ചോദിക്കാറില്ല. അവിടെയാകുമ്പോൾ കെട്ടിടം ഇടിഞ്ഞു വീഴുമെന്നോ കത്രിക വയറ്റിലിട്ട് കുത്തിക്കെട്ടുമെന്നോ തീ പിടിക്കുമെന്നോ പേടിക്കേണ്ടതില്ല. കുത്തിക്കെട്ടാൻ നേരത്ത് സൂചിയില്ല പഞ്ഞിയില്ല മേടിച്ചോണ്ട് വാ എന്ന് പറയുകയുമില്ല. ഉപകരണങ്ങൾ ഒന്നൊഴിയാതെ ഇഷ്ടം പോലെ ഉണ്ടാകും. കണ്ണൂർ വഴി നേരെ അമേരിക്കയ്ക്ക് പോകാൻ പറ്റാത്തതിനാൽ ദുബായ് വഴിയാണ് പോയിരിക്കുന്നത്. അവിടെയാണ് മകനുള്ളത്. ടൈം സ്ക്വയറിലെ ഇരുമ്പ് കസേരയിലിരുത്തി നികേഷ് കുമാർ പണ്ട് അലറി വിളിച്ച് പറഞ്ഞത് കേരളത്തിൻ്റെ ഏറ്റവും മൂല്യമുള്ള ബ്രാൻഡാണ് പിണറായി വിജയൻ എന്നായിരുന്നു. പാർട്ടിയുടെ പേര് പറഞ്ഞാൽ പിടിച്ച് അകത്തിടും. അതാണ് അമേരിക്കയിലെ നിയമം. കേരളത്തിൽ രാജാവിനെ പോലെ ജീവിച്ചു വരുന്ന ഒരു കാർന്നോര് എന്നോ മറ്റോ ആണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പാവം വീണമന്ത്രിയുടെ കോലങ്ങൾ നിന്ന് കത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പിണറായി വിജയൻ ആ പാവത്തിനെ തനിച്ചാക്കി പോയിരിക്കുന്നത്. ഇനി ഒരു വർഷം കൂടിയേ ഉള്ളൂ ഭരണചക്രം കറങ്ങിത്തീരാൻ. അതിനു മുമ്പ് ഫുൾ ബോഡി ചെക്കപ്പ് കൂടി നടത്തണം. ഇരട്ടച്ചങ്കുള്ള ഈ അത്ഭുത മനുഷ്യനെ അമേരിക്ക പിടിച്ചു വെക്കുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പേടി. മധുരയിൽ കഫിയ അണിഞ്ഞു നിൽക്കുന്ന പടം വല്ലതും ആരെങ്കിലും എടുത്ത് അമേരിക്കയ്ക്ക് കൊടുക്കാതിരുന്നാൽ ഭാഗ്യം. കുടിയേറ്റക്കാരെ ചങ്ങലക്കിട്ട് നാട് കടത്തിയത് നമുക്ക് ഓർമ്മയുണ്ട്. പിണറായി വിജയന്റെ പലസ്തീൻ പ്രേമം ട്രംപിനെ അറിയിച്ചാൽ തീർന്നു. ഇനി ഒരാഴ്ചക്കാലം പിണറായി ഇല്ലാത്ത കേരളമാണ്. എന്തൊരു നിശൂന്യതയാണ് എല്ലായിടത്തും. എങ്ങും വെളിച്ചമില്ല. സൂര്യന് പോലും വോൾട്ടേജ് പോയി. ഇലയനക്കങ്ങൾ ഒന്നും തന്നെയില്ല. എല്ലാ മുഖങ്ങളും മ്ലാനമായിരിക്കുന്നു. അടിമകളുടെ മുഖത്തെ പ്രജ്ഞ നഷ്ടമായി. നമ്മളെ രക്ഷിക്കാനും ഒരാപത്ത് വന്നാൽ താങ്ങാനും ഒരാഴ്ചത്തേക്ക് പിണറായി വിജയൻ ഇവിടെയില്ല. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയും പോലെയാണിത്. അദ്ദേഹം ഇവിടെയുള്ളപ്പോൾ നമ്മുടെ ജീവിതത്തിന് ഒരു സുരക്ഷിതത്വമുണ്ട് എന്നൊരു തോന്നലുണ്ടായിരുന്നു. പിണറായിക്ക് പകരക്കാരനാകാൻ കഴിയില്ലെങ്കിലും ഗോവിന്ദൻ ഇവിടെ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഒരാശ്വാസം. ഗോവിന്ദൻ എന്തസുഖം വന്നാലും അമേരിക്കയ്ക്ക് പോകില്ല. അത് ദൃഢനിശ്ചയം ചെയ്തിട്ടുള്ളതാണ്. പുള്ളിക്ക് അമേരിക്ക മുടിഞ്ഞാലും വേണ്ടില്ല, ചൈന നന്നാകുന്നതിലാണ് അഭിമാനം. വേറെ ഏതെങ്കിലും സെക്രട്ടറി ആയിരുന്നു ഗോവിന്ദൻ്റെ സ്ഥാനത്തെങ്കിൽ തിരിച്ചു വരുമ്പോൾ പിണറായിക്ക് കസേരയുണ്ടാകില്ല. ഗോവിന്ദനുള്ളത് കൊണ്ട് മാത്രമാണ് പിണറായി വിജയൻ്റെ അസാന്നിധ്യത്തിലും അല്ലലില്ലാതെ നമ്മൾ കഴിഞ്ഞു വരുന്നത്. ആട്ടെ ഗോവിന്ദ സഖാവേ, കേരളത്തിലെ നമ്പർ 1 പദവിക്ക് ഗ്ലാനി സംഭവിക്കില്ലേ പിണറായി വിജയൻ ചികിത്സ തേടി ഇങ്ങനെ ലോക തെമ്മാടി രാജ്യത്തേക്ക് നിരന്തരം പോകുമ്പോൾ?
കേരളത്തിൽ കിട്ടാത്ത എന്ത് ചികിത്സ തേടിയാണ് അദ്ദേഹം US-ന് പോകുന്നത്? ഗോവിന്ദനെങ്കിലും അറിയാമോ അദ്ദേഹത്തിൻ്റെ രോഗമെന്താണെന്ന്? ആരോ വിവരാവകാശ നിയമപ്രകാരം ഒരു ചോദ്യം ചോദിച്ചു. അതിന് നൽകിയ മറുപടിയിൽ പറയുന്നത് സെക്ഷൻ 2F പ്രകാരം മുഖ്യൻ്റെ രോഗം വെളിപ്പെടുത്താൻ കഴിയില്ല എന്നാണ്. കേരളത്തിലെ മനുഷ്യർക്കുണ്ടാകുന്ന രോഗമല്ലായിരിക്കും. നാട്ടുകാരുടെ കാശെടുത്താണ് അമേരിക്കയിലേക്ക് പതിവായി ചികിത്സയ്ക്ക് പോകുന്നതെങ്കിലും രോഗവിവരം മാത്രം നാട്ടുകാരോട് പറയാൻ സൗകര്യമില്ല. മൂലക്കുരുവായാലും കൂകിയാർപ്പനായാലും വിഷാദ രോഗമായാലും കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് എന്താണ് രോഗമെന്നറിയാനുള്ള അവകാശം പ്രജകൾക്കില്ലേ? മണിച്ചിത്രത്താഴിൽ കാട്ടുപറമ്പൻ്റെ തലയിലടിച്ചുകൊണ്ട് സണ്ണി ഒരു രോഗത്തിൻ്റെ പേര് പറയുന്നുണ്ട്. ഇനി അതായിരിക്കുമോ ഇനോഫിൽ കുസാറ്റിയ തെഗാഡിയ? സത്യം പറഞ്ഞാൽ മനസാക്ഷിയില്ലാത്തവരാണ് നമ്മളൊക്കെ. കിറ്റും വാങ്ങി തിന്നിട്ട് ചികിത്സയ്ക്ക് പോയ മുഖ്യമന്ത്രിയെപ്പറ്റി എന്തൊക്കെയാണ് നമ്മൾ പറയുന്നത്? കോട്ടയത്ത് കാലുകുത്തിയപ്പോൾ ആശുപത്രി കെട്ടിടം വീണു, US-ൽ വിമാനമിറങ്ങിയപ്പോൾ മിന്നൽ പ്രളയമുണ്ടായി, അങ്ങനെ അങ്ങനെ. ഈ മനുഷ്യരെല്ലാം എന്തിനാ എന്നെ ഇത്രമാത്രം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് എന്നോർക്കാത്ത ഒറ്റ രാത്രിയില്ല രാജാവിന്. മുഖ്യൻ നാട്ടിലില്ല എന്ന് കരുതി ഭരണത്തിൻ്റെ യാതൊരു സ്തംഭനവും ഉണ്ടാകില്ല. സിസ്റ്റത്തിന് എന്തെങ്കിലും മൂളലോ ഞരക്കമോ ഉണ്ടായാൽ മുഖ്യൻ അവിടെ കിടന്നുകൊണ്ട് ഓൺലൈനിൽ വരും. വെളിച്ചെണ്ണ, തേങ്ങ എന്നിവയുടെ വിലക്കയറ്റമാണ് മുഖ്യനെ വേദനിപ്പിക്കുന്ന ഏക സംഗതി ഇപ്പോൾ. കേരളത്തിലെ കൊപ്രാക്ഷാമത്തിന് എന്തെങ്കിലും ഒരു പരിഹാരം അവിടെ ഇരുന്ന് കാണുമായിരിക്കും. എന്തായാലും നമ്മുടെ മുഖ്യമന്ത്രി ഊർജ്ജസ്വലനായി രോഗമെല്ലാം മാറി തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കാം. മൂന്നാമതും ഒരു വരവ് വരാനുള്ളതാണ്.